Very beautiful.
ഇവിടെ സംഭവം സൂര്യോദയം പിടിക്കാൻ വേണ്ടി വന്ന സൂര്യൻ ഏയ്
ഉണ്ടായി ഫോട്ടത്തിൽ കിട്ടും.
ഇവിടെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നേരെ ലഗൂൺ ബീച്ചിലേക്ക് പോവാണ്. ഓക്കെ, ലക്ഷദ്വീപിലെ അഗത്തിയിലെ പോകുന്നതിനിടയിൽ ഇവിടുത്തെ ട്യൂണ ഫിഷ് ഇല്ലേ, മറ്റേ നമ്മളെ ലക്ഷദ്വീപിന്റെ അച്ചാറൊക്കെ ഇടുന്ന ആ സാധനം, അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മീനിനെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പെരക്കാരിറങ്ങിയതാണ്. ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കാം.
അഞ്ചാ ഇതാ നേരത്തെ വന്നിട്ടുണ്ടാ?
അപ്പോൾ നമ്മൾ ഇനി നേരെ പോണത് ലഗൂൺ ബീച്ചിലേക്കാണ് കേട്ടോ. ലക്ഷദ്വീപിലെ അഗത്തിയിലെ അതിമനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ് ലഗൂൺ ബീച്ച്. ബാക്കി അവിടെ എത്തിയിട്ട് കഥ പറയാം. അവിടെ എത്തുന്നത് വരെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോട്ട് ജെട്ടിയും അതുപോലെ തന്നെ ജങ്കാറും എല്ലാം ഉണ്ട്. ഇവിടുത്തെ വീടുകളും വീട്ടുകാരും, അതായത് ഇവിടുത്തെ ഒരു വേറൊരു വൈബാണ് ലക്ഷദ്വീപ്. വന്ന ആളുകൾക്കൊന്നും മോശപ്പെട്ട അനുഭവം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, അവർ പറ്റിച്ചു ഇവർ പറ്റിച്ചു എന്നുള്ളത്. ഷിപ്പിന്റെ ടൈമിങ്ങുകൾ, ഷിപ്പിന് വരുന്ന ആളുകൾക്ക് കുറച്ച് റേറ്റ് കൂടുതൽ, സോറി ടൈം കൂടുതൽ ഉണ്ടാകലുണ്ട്. അതേപോലെ തന്നെ ഫ്ലൈറ്റിന് വരുന്ന ആളുകളാണെങ്കിൽ ഫ്ലൈറ്റിന്റെ റേറ്റ് കൂടുതലാവുന്നുണ്ട് എന്നല്ലാതെ വേറൊരു കംപ്ലൈൻറ്റ് നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും ലഗൂൺ. അപ്പോൾ നമ്മൾ ലഗൂൺ ബീച്ചിലെത്തി സുഹൃത്തുക്കളെ. ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Come on. സംഭവം നിങ്ങൾ മറ്റൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ലക്ഷദ്വീപിന്റെ ഈ വരുന്ന വില പോലത്തെ. നമ്മളെ ഫാമിലിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഫോട്ടോഷൂട്ടിലാണ്. Fathima, all set? You good? How you feel?
Yeah.
ആമൊക്കെ ഞാൻ
വേണം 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 വേണം. വെള്ളത്തിൽ ലക്ഷദ്വീപില് നമ്മൾ വരുന്ന സമയത്തുള്ള ഒരേ ഒരു പ്രശ്നം ടാൻ അടിക്കണാണ്. നല്ല കളർ വേരിയേഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിക്കാത്തതുണ്ടോ, കളർ ചേഞ്ച് ഉണ്ടോ? അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടാൻ അടിക്കും. അപ്പോൾ നല്ല സൺസ്ക്രീനും സംഭവങ്ങൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഡ്രസ്സുകൾ ഇടുക. പക്ഷെ എങ്ങനെ ഫേസ് എന്ത് ചെയ്യാ? അപ്പോൾ സൺസ്ക്രീൻ കൊണ്ട് ഒരു വിധത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ ഇപ്പം നമ്മൾ ലഗൂൺ ബീച്ചിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന സാധനം ഉണ്ടാവും. അവിടെ നല്ലൊരു കുറച്ച് ഫുഡ് ഐറ്റംസും കൂടി സെറ്റപ്പ് അവിടെ ഇങ്ങനെ ഓപ്പണായി വരുന്നുണ്ട്. ഇപ്പം സമയം 6:15. നല്ല അടിപൊളിയായിട്ടുള്ള സൺസെറ്റ് അവിടെ ഉണ്ട്. സൺസെറ്റ് കാണാൻ പോട്ടെ നമുക്ക്. അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, ഞാൻ കാണിച്ചു തരാം. മാറിക്ക്, ഇജ്ജ് മാറിക്ക്. അപ്പൊ അതാ പറഞ്ഞു, ഇജ്ജ് മാറിക്ക്, ഒലമ്പുണ്ടാക്കല്ലേ. വെറുപ്പിച്ചു ഈറടിച്ചു കേട്ടോ എന്നോട്. ജയ് ഇജ്ജ് അവിടേക്ക്, ഇജ്ജ് അവിടെ നിന്ന് അവിടേക്ക്.
ലവ് ചിഹ്നം കൊളാക്കിയോ?
ആ ഈ പാത്തുമ്മ കൊളാക്കി.
അജയ കാക്ക എന്ത് വൃത്തിക്ക് ഉണ്ടാക്കിയത്. ലവ് ചെയ്യാൻ അറിയണേ, എപ്പോഴേ ലവ് ചിഹ്നം ഉണ്ടാക്കാൻ അറിയുള്ളൂ. എങ്ങനെയുണ്ട്?
ഞാൻ ആയിക്കോളാം ആയിക്കോളാം.
വീട് അങ്ങനല്ല, അതിന്റെ ഹാർട്ടത്തത് ബ്രേക്കപ്പോ.
ഇത് ഓഫാക്കട്ടെ, ഞാന്
അത് നോക്കാം, അതിന്റെ ഷേപ്പ്,
ഞാൻ അല്ലല്ല, ഞാൻ ആയിത്തരാം,
ഓഫാക്കട്ടെ അപ്പൊ.
അതിന്റെ ഷേപ്പ് കൊളായിക്കണ്
അപ്പൊ അത് ഓനോട് പറഞ്ഞപ്പോ ഞാൻ ഓളായി.
കാക്കു, അതിന്റെ ഷേപ്പ് കൊളായിക്കണ്, ഞാൻ ശരിയാക്കി തരാ.
ഞാനാക്കി തരാം. ചെറിയത് ഉണ്ടാക്കാൻ നമ്മളിത് കൂടെ ഉണ്ടാക്കിയാണ്.
ആ പിന്നെ അതിനടാ കാണുന്നു. അത് ഞാൻ വൃത്തിക്ക് ഉണ്ടാക്കിയത് എനിക്ക്.
വൃത്തിയില്ലാത്തോണ്ടാ ഞാൻ കാക്കണേ.
ഞാൻ വൃത്തിക്ക് വേറെ ഉണ്ടാക്കി തരാം.
നീ കണ്ടോ,
എന്തായാലും ഇതിലെ ഫോട്ടോ നടക്കും.
നീ കണ്ടോ, ഇത് കണ്ടോ? ഈ പാത്തുമ്മ കൊളാക്കിയാണ് ഇവിടെ.
ഇജ്ജ് കേൾക്കണ മാതിരിയല്ലല്ലോ എന്നിപ്പോ മനസ്സിലായില്ലേ?
ഇത് സ്വഭാവം എന്താ ഇങ്ങനെ മാറാത്ത?
എന്താ കാക്കു കാട്ടണേ?
പക്ഷെ ഈ കൊക്ക മാറിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനക്ക് ഇഷ്ടപ്പെടില്ല പോർന്നു.
ഇതിലാ ഉച്ചിന്നാണ് അങ്ങനെ പറയല്ലേ.
നീ കണ്ടോ, ഇതിന്റെ ഇത് കിട്ടേണ്ടത് മുകളിലാണ്, മനസ്സിലായോ?
ഇത് 1 മിനിറ്റ് 50 സെക്കൻഡും ആയി.
അത് കട്ട് ചെയ്തപ്പോ ഇജ്ജ് വരല്ലേ, ഇജ്ജ് വരല്ലേ, ഇജ്ജ് വരല്ലേ.
ഇനി കൈ കൈ ഉത്തരട്ടോ, അവിടെ ഉത്തരത്തിട്ടോ. ഇനി മാറിക്ക്, ഇനി മാറിക്ക്, ഇനി മാറിക്ക്. ഇനി അത് അതിലോട്ടോ ഇനി മാറിക്ക്. ഞാനേ ഓക്കെ. ഞാൻ ഏത് ലവ് ഉണ്ടാക്കാൻ വേണ്ടി വന്നാണ് സുഹൃത്തുക്കളെ. ലവ് ഇവിടെ ഉണ്ടാവണില്ല. ഏയ്
ഉണ്ടായി ഫോട്ടത്തിൽ കിട്ടുമെന്ന് പറയും.
എനിക്കിങ്ങോട്ട് കിട്ടുന്നു.
ലവ് ഉണ്ടാക്കുവോ?
Okay, I love you. ആ ഇതെന്താ ലവ് ഇങ്ങനെ ഉണ്ട്? ഇത്രയാണ്, ഇത്ര സിമ്പിൾ. നമ്മൾ നേരെ സൺസെറ്റ് കണ്ടോ കേട്ടോ, പോയി കണ്ട് നല്ല ചുമന്ന് നോക്കി തിരിഞ്ഞ. ഹായ്,
ഇതിങ്ങനെ ചാടിക്ക, ഇങ്ങനെ ചാടിക്ക, ബാബന്റെ ചാട്ടം ചാടിക്ക. അങ്ങനല്ല, ഇങ്ങനെ ചാടൂലേ? ചാടിക്ക.
പോ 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 പോ. ഇനി പറ, ഇനി പറ.
പറ.
Hi friends, welcome to Lakshadweep.
ഓടിക്കോ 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 ഓടിക്കോ, അങ്ങോട്ട് ഓടിക്കോ, ഓടി ഓടി വാ. ലവ് ചിഹ്നം, ലവ് ചിഹ്നം, ലവ് ചിഹ്നം, ഒരു ലവ് ചിഹ്നം ഇട്ട, ലവ് ചിഹ്നം. ഇതിൽ മാത്രമല്ല സുഹൃത്തുക്കളെ, കടലിലുണ്ട് ഇങ്ങനെ പെട്രോൾ കഴിഞ്ഞ കപ്പലിനെ വലിച്ചു കൊണ്ടുവന്നേ തോണിയെ. അതെ അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ പാത്തു, കമോൺ. ഇത് എൻ്റെ പാത്തുമ്മ, അതായത് എൻ്റെ പെങ്ങളെ മോളാണ്.
അത് പിന്നെ അറിയാൻ.
അത് പറയണേ, അല്ലെങ്കിൽ ആൾക്കാർ എൻ്റെ കുട്ടിയാണ് വിചാരിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും ചെറിയ പെങ്ങള് നജാനൂർ. പിന്നെ വേറെ രണ്ടാൾക്കാരവിടെ ഉണ്ട്. സംഭവം നോക്കി മക്കളെ, ആകെ കളറൊന്നുമില്ല, പക്ഷെ എന്നാലും ഇവിടെ ഇതേപോലെ ഓരോ ഈവനിങ് സമയത്തും ഒരുപാട് ഇതേപോലെ നമ്മൾ മുന്നേ വന്നപ്പോഴും കണ്ടിട്ടുണ്ട് കേട്ടോ, സംസാരിക്കാനും സൊറ പറഞ്ഞിരിക്കാനും ഫാമിലി ടൈമൊക്കെ അവർ ആനന്ദം കണ്ടെത്തുന്ന അവരുടെ ഒരു വൈബ് പ്ലേസാണിത്. അയലോകത്തിൻ്റെ ബോർഡൊക്കെ ഉണ്ടല്ലോ. സംഭവം സൂര്യോദയം പിടിക്കാൻ വേണ്ടി വന്ന സൂര്യൻ പോയി. അവിടെ ലവ് ചിഹ്നം ഉണ്ടാക്കി നിന്നാണ്ട് അത് പോയി. നമ്മളെ ഫാമിലി എവിടെ? ഓല എവിടെ കണ്ടോ? എവിടെ എവിടെ? ഞാൻ കണ്ടില്ല. ആ കണ്ടു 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 കണ്ടു. ഇവിടെ ഇരിക്കുന്നു. മുന്നിൽ കയറല്ലേ, മുന്നിൽ കയറല്ലേ.
Very beautiful.
ഏ സെറ്റല്ലേ?
സാറ്റ്.
ആ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തെ രക്തപങ്കിതമാക്കിക്കൊണ്ട് ഇരുട്ടിന്റെ കരിമ്പിതം പുതക്കുമ്പോൾ ഈ ഒരു മൊമെന്റിൽ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
Beach! Lakshadweep beach!
ഒരു തരൂ, I love you. അപ്പോ അടിപൊളി ആംബിയൻസ് ആണ് എൻ്റെ മക്കളെ. നോക്കി കണ്ണുകൾ കൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് മറ്റേ ക്യാമറ കണ്ണുകൾ കൊണ്ട് എത്രത്തോളം ഇതിൻ്റെ ബ്യൂട്ടി നിങ്ങൾക്ക് പകർന്നു തരാൻ കഴിയുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഇത് ഒരു മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ്. കുറച്ച് സമയം നമുക്ക് വൈകി, അല്ലെങ്കിൽ അത് ഞങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ട്, വീഡിയോ എടുക്കാൻ വൈകിയതാണ്. നമ്മളവിടെ ലവ് ചിഹ്നത്തിൻ്റെ സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മക്കളെ കിഡിലാണ്, ലൈഫ് ലോങ് ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നമുക്ക് ലക്ഷദ്വീപിലേക്ക് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതായത് കശ്മീരിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും പോകുമ്പോൾ പ്രകൃതിയുടെ മനോഹരമായിട്ടുള്ള ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണെങ്കിൽ ഇവിടെ മറ്റൊന്നാണ്, വ്യത്യസ്തമാണ് ലക്ഷദ്വീപും ലക്ഷദ്വീപുകാരും. ഓക്കെ, അവിടെ എൻ്റെ ഒരു വലിയ പെങ്ങളിരിക്കുന്നുണ്ട്. ഹായ് ബോലോ. എൻ്റെ ഉമ്മ അവിടെ ഉണ്ട്.
കടലിന്റെ വക്കത്ത് കൂടി നമ്മളിങ്ങനെ പോയാ നമ്മളെവിടെ എത്തും?
കടലിൻ്റെ പക്കത്തൂടെ പോയി കഴിഞ്ഞാൽ ആ കടൽ എവിടെ അവസാനിക്കും, അവിടെ എത്തും.
പോയാലെന്നോ?
എങ്ങനെയുണ്ട്? ഒന്ന് അടിപൊളി അടിപൊളി.
അടിപൊളി
എങ്ങനെയുണ്ട്? ഇതൊക്കെ ലൈഫിൽ ആഗ്രഹിച്ചിനാണോ അതോ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് വെച്ചാല് ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷെ ആഗ്രഹിച്ച് അള്ളാഹ് നിറവേറ്റി തന്നു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, റാഹത്തായി.
ഓക്കെ, റാഹത്ത്. അപ്പോ ഏ പാത്തുമ്മ ആക്കെവിടെ? ആ ഡാഡി വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങി. ഓയ് ആക്കോ. അപ്പോ നമ്മളെ കുടുംബം എല്ലായിടത്തും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആൾക്കാരാട്ടോ. അതായത് നമ്മള് അപ്പോടെ പിന്നെ അങ്ങനെ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് വളരെ കൗതുകരമായിട്ടുള്ള കാഴ്ച കാണിച്ചു കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വെള്ളം, ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടുണ്ടോ? ഇത് മനുഷ്യന്മാർ കൂട്ടിയിട്ടല്ല കേട്ടോ, അത് ഞങ്ങളോ. അധികം സംസാരം ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റങ്ങൾ പോവും. ഞണ്ടുകൾ ഓല് കൊണ്ടുവന്നിട്ടാണത്. ഇതുവരെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ വന്നപ്പോൾ പോയൊക്കെ. ആ അവിടെ ഉണ്ടോ ഉണ്ടോ ഐറ്റങ്ങൾ ഇങ്ങനെ മണ്ണ് കൊണ്ടുവന്നിട്ട് ഐറ്റങ്ങൾക്ക് വീടുകൾക്ക് ആദ്യം ഓരോ കുഴി കുഴിച്ചാണ്ട് ഇത്തരത്തിലുള്ള കുഴിയാക്കിയിടും. എന്നിട്ട് എന്ത് ചെയ്യും, ഓല അതിലാണ് താമസിക്കുക. ആ വരും വരും വരുതാ. നമ്മളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോകും. വേറെ അപ്പുറത്തൊന്നും നോക്കണം.
അതായത് ഈ ഭൂമി നമ്മളത് മാത്രമല്ല അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. നമുക്ക് ലക്ഷദ്വീപിൻ്റെ കുറച്ച് വിഷ്വൽസ് കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ നേരെ ഇനി കുറച്ച് നേരം വീട്ടുകാരൊപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ പോയി ഇരിക്കാൻ, കുറച്ച് സംസാരിച്ച് സെറ്റ് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് റൂമിലേക്ക് പോകാണ്ട്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ, ഒന്ന് ലൈക്കും ചെയ്തോളി.